കാണുന്നു ഞാൻ വിശ്വാസത്താൽ, എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ, എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന, അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന സർവശക്തനവൻ കൂടെയുണ്ട്. കാണുന്നു ഞാൻ വിശ്വാസത്താൽ, എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. നാലു നാളായാലും നാറ്റം വമിച്ചാലും കല്ലറ മുൻപിൽ കർത്തൻ വരും. നാലു നാളായാലും നാറ്റം വമിച്ചാലും കല്ലറ മുൻപിൽ കർത്തൻ വരും. വിശ്വസിച്ചാൽ നീ മാഹത്വം കാണും, വിശ്വസിച്ചാൽ നീ മാഹത്വം കാണും. സാത്താന്യ പ്രവൃത്തികൾ തകർത്തിടും. കാണുന്നു ഞാൻ വിശ്വാസത്താൽ, എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ, എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ, കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. യെരിഹോ മതിലുകൾ ഉയർന്നിരുന്നാലും അതിൻ്റെ വലിപ്പമോ സാരമില്ല.
യെരീഹോ മതിലുകൾ ഉയർന്നിരുന്നാലും അതിൻ്റെ വലിപ്പമോ സാരമില്ല. ഒന്നിച്ചു നാം ആർപ്പിടുമ്പോൾ, ഒന്നിച്ചു നാം ആർപ്പിടുമ്പോൾ വൻമതിൽ വീഴും കാൽച്ചുവട്ടിൽ കാണുന്നു ഞാൻ വിശ്വാസത്താൽ. എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു, കാണുന്നു ഞാൻ വിശ്വാസത്താൽ. എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.